ഇന്നത്തെ ചിന്താവിഷയം ക്രിസ്തീയ മാതൃക. നമ്മുടെ മക്കൾക്ക് വേണ്ടി സമ്പത്തും വസ്തുവകകളും സ്വരൂപിക്കുന്നത് നല്ലതാണ്. എന്നാൽ അതോടൊപ്പം അവർ ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കത്തക്കവണ്ണം അവർക്ക് മുൻപിൽ ഒരു മാതൃകയായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം. എന്തെന്നാൽ മക്കൾ വഴിപിഴച്ചു പോയാൽ സമ്പത്തുകൊണ്ട് അവരെ നേർവഴിയിലേക്ക് നയിക്കുവാൻ സാധിക്കില്ലല്ലോ. സ്നേഹിത, പണം സകലത്തിനും ഉതകുമെങ്കിലും ചില സന്ദർഭങ്ങളിൽ അതിന് നമ്മെ സഹായിക്കാനാവില്ല. അതെ, സുപ്രസിദ്ധരായ പലരും കോവിഡിൻ്റെ പിടിയിലകപ്പെട്ട് മരണം വരിച്ചു. അവർ സമ്പന്നരും സമൂഹത്തിൽ അന്തസ്സും സ്വാധീനവും ഉള്ളവരുമായിരുന്നു. എന്നിട്ടും അതൊന്നും അവരെ മരണത്തിൽ നിന്ന് രക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത്. പ്രിയരെ, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത് എന്നിങ്ങനെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അരുളി ചെയ്തത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ പതിനഞ്ച്.